Guys, welcome back to my channel. അപ്പോൾ നമ്മൾ നമ്മളിന്ന് പപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ ഇഫ്താർ പാർട്ടിക്ക് പോവാന്ന്. ഇന്ന് പപ്പാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അപ്പോൾ പപ്പാൻ്റെ ഫ്രണ്ടിന് ഇഫ്താർ പാർട്ടി ഉണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാന്ന്. അപ്പോൾ ഗൈസ്, അവരെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പഴയ എന്തെങ്കിലും പപ്പ വീഡിയോ ഇടുമ്പോൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പപ്പ.
അപ്പോൾ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് ഇന്ന് പാർട്ടി, എന്നെ ഇഫ്താർ പാർട്ടി. കുറേ ദിവസമായി വിളിക്കുന്നത്. അപ്പോൾ ലീവില്ലാതുകൊണ്ട് നമ്മൾ വന്നാക്കുന്നു. ബസ് വന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും പോവാന്ന് അങ്ങോട്ടേക്ക്. പിന്നെ എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇൻഷാല്ല. അപ്പോൾ ഞങ്ങൾ ബസ്സൊക്കെ കയറി ഇതാ ഹംദാൻ ഇരിക്കുന്നുണ്ട്, നൂഹ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോവാണ്, ന്യൂഫോർട്ടിലേക്ക്. ഇൻഷാല്ല. പിന്നെ അപ്പം ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ് നമുക്ക്, എൻ്റെ ബർത്ത്ഡേ തന്നെ. അംദു എവിടെ പോണേ? അംദു എവിടെ പോണേ? അംദു എവിടെ പോണേ? അംദു ഏ എവിടെ പോണ്? പപ്പന്റെ കൂടെ എവിടെ പോണേ? ഏ പാട്ട് വെക്കാനാ? ഇതിൽ പാട്ട് വെക്കാൻ പറ്റില്ല. ആ, പാട്ട് വെക്കാൻ പറ്റില്ല, പാട്ട് വെക്കാൻ പറ്റില്ല എന്ന്. അപ്പൊ നമ്മള് ഇപ്പം ഫുഡിലേക്ക് എത്തിയിട്ടുണ്ട്.
നമ്മുടെ ബീഫൊക്കെ അടിപൊളിയായി.
ഫുഡൊക്കെ കഴിക്കുകയാണ് എല്ലാവരും. അതൊക്കെ എല്ലാവരും ഉണ്ട്. ആ ഫൈസൽ ഭായ്, നിങ്ങ എപ്പോഴും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ നിങ്ങ എപ്പോഴും കോരിയിടലല്ലോ പരിപാടി.
അതെ, ഞാനും ഞാനും ഫൈസൽ ഭായും കൂടി ഉണ്ടാക്കിയ നൂൽപുട്ട്,
ഏട്ടോ എൻ്റെ പൊന്നു. പിന്നെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി പറയണ്ട.
ചിക്കൻ ബിരിയാണി, പൊറോട്ട തീർന്ന് കുട്ടികൾ കഴിച്ച്, ബീഫ് ബാക്കി ഇനി വരുന്നേ ഉള്ളൂ, എല്ലാരും കഴിച്ചിട്ട്.
ഓക്കെ ഓക്കെ, കുട്ടികളൊക്കെ കഴിച്ചു പോയി. ബീഫ് ഓക്കെ. നസ്രു ഒന്നും പറയുന്നില്ലേ?
ബീഫ് അടിപൊളി, ബിരിയാണി അടിപൊളി.
ബീഫ് അടിപൊളി. പുള്ളി എപ്പോഴും കോരിയിടലിനെ പണി, ഇതേ പണിയുള്ളൂ പുള്ളിക്ക്. ഷബി ഭായ്, ഒരാ മൂടുന്നുണ്ട്.
ബീഫ് എല്ലാരും പറഞ്ഞിട്ട് കൊതിയാവുന്നു.
സൈറ സൂപ്പർ അല്ലേ? ഷിപ്പ,
ബിരിയാണി നമുക്ക് ബിരിയാണി നമുക്ക് ഒരു
നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കാണ് ഇൻഷാല്ലാ. അപ്പൊ ഭക്ഷണം കഴിക്കട്ടെ. നോമ്പ് പോയിട്ട് ഫുള്ള് ടയേർഡ്, ഭയങ്കര വീടെടുക്കാനും ഒരു സുഖം കിട്ടുന്നില്ല. ഫുള്ള് മുറിച്ചപ്പാട് ഭയങ്കര ഒരു ഉറക്കൊക്കെ വരുന്നുണ്ട് ഇപ്പൊ.
ഒരു പാത്രം മതിയായിരുന്നു ബിരിയാണി.
അപ്പൊ ഇൻഷാല്ലാ ഞാനും കഴിക്കട്ടെ. അപ്പൊ നമ്മുടെ ഇഫ്താർ പാർട്ടി കഴിഞ്ഞ് എൻ്റെ ബർത്ത്ഡേ ഹാപ്പിയും കഴിഞ്ഞ് നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ച് എല്ലാവരും പിരിയാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പം അതിനു മുമ്പിൽ ഒരു കാര്യം കൂടി എന്നെ അറിയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന ആൾക്കാരോട് പറയാനുള്ളത്, ഇത് എൻ്റെ എൻ്റെ ഫ്രണ്ടാണ്, ആലുവയിലാണ്. അപ്പം ഇവരൊരു ഫ്രണ്ട്, ഇവരെ നാട്ടുകാർ, നമ്മൾ നമ്മൾ എൻ്റെ വൈഫിൻ്റെ നാട്ട് വൈഫും അവിടെ തന്നെയല്ലേ, എറണാകുളത്ത് സിറ്റിയിൽ തന്നെയല്ലേ. അപ്പം ഇവരൊരു ഫ്രണ്ട് ഉണ്ട്, പാവപ്പെട്ട ഒരു മനുഷ്യനാണ്. പെട്ടെന്ന് അവർക്ക് എന്ത് പറ്റിയത്?
അറ്റാക്ക്.
ആ അപ്പോൾ ഒരു അറ്റാക്ക് ആയിട്ട് ഇപ്പം ഏത് ഹോസ്പിറ്റലാണ്?
ആസ്റ്ററിൽ.
ആസ്റ്റർ ഹോസ്പിറ്റലിൽ ഭയങ്കര സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഇടാം. അപ്പം പാവപ്പെട്ടാണ്, വളരെ പാവപ്പെട്ടാണ്. ഈ റമദാൻ മാസത്തിൽ ആർക്കെങ്കിലും ഒരു പത്ത് രൂപയെങ്കിലും നൂറ് രൂപയെങ്കിലും ഇട്ട് കൊടുത്താൽ അത്രയും കൂലി കിട്ടുന്നൊരു വലിയൊരു പുണ്യമായ മാസമല്ല. അപ്പം നി ഇത് കാണുന്ന ആരെങ്കിലും നിങ്ങൾക്കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ആ വീഡിയോയിൽ കാണുന്ന നമ്പർ, അവരുടെ അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, ഷെയർ ചെയ്യണം.
നിങ്ങൾ നിങ്ങളെ ആയി കാണുന്നവരാർക്കെങ്കിലും നിങ്ങളെ കൂട്ടുകാരന്മാർക്കോ അല്ലെ ഫാമിലിക്ക് നിങ്ങളത് എത്തിച്ചു കൊടുത്തിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്ന എന്തെങ്കിലും ഒന്ന് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഈ റമദാൻ മാസത്തിൻ്റെ ബർക്കത്തോണ്ട് നിങ്ങൾക്കും കൂലി കിട്ടും, അവർക്കും എന്തെങ്കിലും ഒരു കൈത്താങ്ങാവും. അപ്പോൾ ഇൻഷാ അല്ലാ ആ വീട് നിങ്ങൾ കാണണം. ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെ എപ്പോഴും വർഷങ്ങളായിട്ടുള്ള കൂട്ടുകാരൻ തന്നെ, പുള്ളിയുടെ കൂട്ടുകാരൻ തന്നെ പെട്ടെന്ന് ആയതാണ് ഇങ്ങനെ ഒരു ഒരു അറ്റാക്ക് വന്നിട്ട് ഇപ്പം ആ വീട് കാണാൻ ഭയങ്കര വിഷമമുണ്ട്.
എൻ്റെ കൂട്ടുകാരൻ.
ആ വീട് ഇങ്ങൊന്ന് കണ്ടു നോക്ക് ഇൻഷാ അല്ലാ. അപ്പം കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും. നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുമോ കാണുമ്പോൾ ഭയങ്കര അത്രയും വിഷമമുള്ളൊരു ഒരു വീട് തന്നെയാണ്. ഇൻഷാ അല്ലാ നിങ്ങളൊന്ന് കാണും.
الله لا إله إلا هو الحي القيوم. نزل عليك الكتاب بالحق مصدقا لما بين يديه وأنزل التوراة والإنجيل
ഇതെന്റെ വാപ്പച്ചാണ്, വാപ്പച്ചനൊന്ന് സഹായിക്കണം. ഞങ്ങളുടെ പൈസയൊന്നുമില്ല, ഒന്ന് സഹായിക്കണം, ഒന്ന് സഹായിക്കണം. വാപ്പച്ചൻ വെന്റിലേറ്ററിലാണ്, ഒന്ന് പെട്ടെന്ന് സഹായിക്കണം.
كفروا بآيات الله لهم عذاب شديد.
നിക്കായാണ് ഐ സിയുലേക്ക് എടുക്കാണ്. ഒന്ന് എല്ലാരും ഒന്ന് സഹായിക്കണം. ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, രണ്ട് കുഞ്ഞു മക്കളാണ്. അങ്ങനെ എന്നെ സഹായിക്കുമ്പോ എനിക്കങ്ങ് സഹായിക്കണം, എല്ലാരും ഒന്ന് സഹായിക്കണം.
അസ്സലാമു അലൈക്കും. പി എം എ സലാമാണ്. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലാണ്. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂര് ഈസ്റ്റ് ചെമ്പറക്കി കല്ലേലി മൂല എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഈ കാണുന്ന ജനങ്ങളൊക്കെ കൂടിയിരിക്കുന്നത് ഈ പള്ളിമുറ്റത്താണ്. വളരെ എമർജൻസി ആയിട്ടുള്ള വലിയൊരു വിഷയം നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഷാക്കീർ എന്ന് പറയുന്ന നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ചെറുപ്പക്കാരൻ ഹാർട്ടിന് അസുഖം ബാധിച്ച് തലയിലേക്കുള്ള ഞരമ്പെല്ലാം ബ്ലോക്കായി അബോധാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്. വല്ലാത്തൊരവസ്ഥയിലാണ് കുടുംബം. ആ രണ്ട് പിഞ്ചു മക്കൾ വാപ്പയ്ക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മുന്നിൽ കരഞ്ഞ് യാചിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാര്യയും പ്രായമായ ഉമ്മയൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ കീഴിൽ ജീവിക്കുന്നത്. പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നിങ്ങൾ കൊടുക്കുന്ന ഓരോ സദഖയ്ക്കും പ്രതിഫലമുള്ളതാണ്. കഴിയുന്നവരൊക്കെ സഹായിക്കണം. ആ പിഞ്ചു മക്കള് വാപ്പയെ ഐസിയുവിൽ കയറി കണ്ടപ്പോൾ മുതൽ തുടങ്ങിയ കരച്ചിലാണ്. നിങ്ങൾ ആരും കൈയൊഴിയരുത്. നൂറ് ശതമാനം അർഹതപ്പെട്ട കുടുംബമാണ്, പാവങ്ങളാണ്, ലോഡിംഗ് തൊഴിലാളിയാണ്. മുപ്പത് ലക്ഷം രൂപയോളം ചെലവ് വരുന്ന സർജറിക്കും മുൻപോട്ടുള്ള ചികിത്സയ്ക്കൊന്നും ഒരു വഴിയുമില്ലാതെ ഈ പാവപ്പെട്ട കുടുംബം ഈ പരിശുദ്ധ രാവിൽ നിങ്ങളുടെ മുമ്പിൽ കൈ നീട്ടുകയാണ്. ആരും കൈയൊഴിയരുത്. ആ പിഞ്ചു മക്കൾക്ക് ആ മക്കളുടെ വാപ്പയെ നമുക്ക് തിരിച്ചു കൊടുക്കണം. ആ സഹോദരിക്ക് ഭർത്താവിനെ കൊടുക്കണം. ഉമ്മയ്ക്ക് മകൻ നമ്മൾ തിരിച്ചു കൊടുക്കണം. വേറെ ആരും സഹായത്തില്ലാത്തതുകൊണ്ടാണ് ഒരു നാട് മൊത്തം ഈ പാതിരാത്രിയിൽ ഒരുമിച്ച് നിന്നുകൊണ്ട് നിങ്ങളുടെ മുമ്പിൽ കൈനീട്ടുന്നത്. ദയവ് ചെയ്ത് എല്ലാവരും വീഡിയോ ഏറ്റെടുക്കണം, സഹായിക്കണം. നിങ്ങളെ കഴിയുന്നതൊക്കെ ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിന്റെ കമ്മിറ്റിയുടെ ഭാരവാഹികളൊക്കെ ഇവിടെയുണ്ട്, അവർ പറയും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഞാൻ ഈ പള്ളിയിലെ ഇമാമാണ്. ഇവിടെ സലാമുക്ക പറഞ്ഞതുപോലെ ഷാക്കിർ എന്ന് പറയപ്പെടുന്ന ഈ സഹോദരൻ തികച്ചും നിർധനനായ ഒരു സഹോദരനാണ്. അദ്ദേഹത്തിൻ്റെ രോഗവിവരങ്ങളും മറ്റൊക്കെ ഇവിടെ പറയപ്പെട്ടു. പരിശുദ്ധമായ റമദാനിൽ സദഖകൾക്കൊക്കെ ഒരുപാട് പ്രതിഫലം കിട്ടുന്ന ഈ പുണ്യമായ രാവുകളിൽ നിങ്ങളുടെ ഓരോരുത്തരുടെയും സദഖ സക്കാത്തിന്റെ മാലുകൾ അദ്ദേഹത്തിന് എത്തിച്ചു കൊടുക്കുകയും ഈ വീഡിയോ പരമാവധി സുമനസ്സുകളിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാവിധ പരിശ്രമവും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്നറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, ഇന്ന് ഈ കാണുന്ന ജനക്കൂട്ടം സാക്കിർ സഹായവും അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇത് കാണുന്നവരെല്ലാം ഈ കുടുംബത്തെ രക്ഷിക്കണം എന്ന് ഈ സന്ദർഭത്തിൽ അഭ്യർത്ഥിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഞാൻ സനിത റഹീം, എറണാകുളം ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്. എൻ്റെ പഞ്ചായത്തിൽ വാഴക്കുളത്ത് ഈസ്റ്റ് ചെമ്പറക്കി കല്ലേലി പ്രദേശത്ത് ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ അതിഗുരുതരമായ അവസ്ഥയിൽ ആസ്റ്റർ മെഡിസിറ്റിയിൽ ചികിത്സയിലാണ്. ഏകദേശം മുപ്പത് ലക്ഷത്തോളം രൂപ ചെലവ് വരുമെന്നാണ് പറയുന്നത്. ഒരു ലോഡിംഗ് തൊഴിലാളിയായ അദ്ദേഹം ഏറെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെയാണ് ആ കുടുംബം കടന്നു പോകുന്നത്. ഈ പരിശുദ്ധമായ മാസത്തിന്റെയും ഒക്കെ ഗുണം കൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി ഈ കുടുംബത്തെ സഹായിക്കുവാനും അദ്ദേഹത്തെ രക്ഷിക്കുന്നതിനും ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ ഉണ്ടാവണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുക.
ഷാക്കിറിന്റെ ഭാര്യയുടെ പേരിലുള്ള അക്കൗണ്ട് നമ്പറും ഗൂഗിൾ പേയും എല്ലാം ഞാൻ ഈ വീഡിയോയുടെ കൂടെ വെക്കുന്നുണ്ട്. നൂറ് ശതമാനവും അർഹതപ്പെട്ട കുടുംബമാണ്. ഞാനും നിങ്ങളൊക്കെയാണ് ഈ പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകണം. മറ്റുള്ള ആളുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തുകൂടി എത്തിക്കണമെന്ന് വിനയത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ഞാൻ ഇട്ട ആ വീഡിയോ നിങ്ങൾ കണ്ടെന്ന് വിചാരിക്കണം. അപ്പം ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും പറ്റുന്ന നിങ്ങൾ ചെയ്തു കൊടുക്കണം. അപ്പം ഇൻഷാ അല്ലാ എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അതുപോലെ ആ വീഡിയോക്ക് നിങ്ങൾ ഒരു ഇമ്പോർട്ടൻ്റ് കൊടുക്കണം. ഈ റമദാൻ മാസത്തിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങളെ കൊണ്ടൊരു ചെറിയ സഹായം ആ കുടുംബത്തിൽ എത്തിക്കാൻ വേണ്ടി എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്. അപ്പം ഇൻഷാ അല്ലാ അസ്സലാമു അലൈക്കും. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.